അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മഞ്ചനാട് പാലത്തിൽ വെട്ടിയിട്ടിരുന്ന തടിയിൽ കാർ ഇടിച്ചു മറിഞ്ഞ് അപകടം. തട്ടാമുകൾ സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഒഴിവായത് വൻ ദുരന്തം. മഞ്ചനാട് പാലത്തിൽ വെട്ടിയിട്ടിരുന്ന തടിയിൽ കാർ ഇടിച്ച് തലകീഴായി മറിഞ്ഞ് അപകടം. ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയാണ് പാലത്തിൽ വെട്ടിയിട്ടിരുന്ന വലിയ ആൽമരത്തിൽ ഇടിച്ച കാർ തലകീഴായി മറിഞ്ഞ് പാലത്തിന്റെ കൈവരികൾ തകർത്ത് നിന്നത്. വൻ ദുരന്തമാണ് ഒഴിവായത്. തട്ടാമുകൾ എടപ്പാറ ജോസ് ഇ പിയും ഭാര്യയും സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാർ യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പാലത്തിൽ ഗതാഗതം തടസ്സപ്പെടുകയും രക്ഷാപ്രവർത്തനം നടത്തിയ പ്രദേശവാസികൾ ചേർന്ന് അപകടത്തിൽപ്പെട്ട വാഹനം ഒരു വശത്തേക്ക് തള്ളിമാറ്റി ഗതാഗത യോഗ്യമാക്കി. മരം വെട്ടി ഒരാഴ്ചയായിട്ടും രണ്ട് വാഹനങ്ങൾക്ക് കഷ്ടിച്ചു കടന്നുപോകാൻ കഴിയുന്ന പാലത്തിന്റെ വശങ്ങളിൽ സൂക്ഷിച്ചതിനെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.